മനുഷ്യൻ ഉടമ്പടിയിലൂടെ എന്താ സംഭവിക്കണത്? വിശുദ്ധീകരിക്കുകയും ചെയ്യും, അപ്പം ശക്തീകരിക്കുകയും ചെയ്യാം. അപ്പം ശക്തീകരിക്കാൻ നമുക്കെന്ത് പറ്റും? അധികാരവും ബലവും ഉണ്ടാകും. അധികാരവും ബലവും. ബൈബിളിൽ ഈശോയ്ക്കുണ്ടായിരുന്ന ഒരു സംഭവമാണ് അധികാരവും ബലവും. സത്താനെപ്പോലും അവൻ ശാസിച്ച് മാറ്റുമ്പോൾ ജനങ്ങളുടെ കമൻ്റ് അതാണ്. ലുക്കാൻ്റെ സുവിശേഷം നാല് മുപ്പത്താറെടുത്ത്
എല്ലാവരും അത്ഭുതപ്പെട്ട് പരസ്പരം പറഞ്ഞു.
എല്ലാവരും പറഞ്ഞ എല്ലാവരും അത്ഭുതപ്പെട്ട്
എല്ലാവരും
അത്ഭുതപ്പെട്ട് പരസ്പരം പറഞ്ഞു,
പരസ്പരം പറഞ്ഞു
എന്തൊരു വചനമാണിത്!
എന്തൊരു വചനമാണിത്!
ഇവൻ അധികാരത്തോടും
ഇവൻ
അധികാരത്തോടും ശക്തിയോടും കൂടെ
ശക്തിയോടും കൂടെ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുകയും അവ വിട്ടുപോവുകയും ചെയ്യുന്നുവല്ലോ
അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുകയും അവ വിട്ടുപോകുകയും ചെയ്യുന്നുവല്ലോ.
Praise the Lord. ഇപ്പം അധികാരത്തോടും ശക്തിയോടും കൂടി കൽപ്പിക്കുകയും, ഇപ്പം വചനങ്ങൾക്കെല്ലാം അധികാരവും ശക്തിയും ലഭിക്കും. ഇത് ഒരു സി ഒരു ഇത് ഒരു ഫ്രഷ് ഹാൻഡ്സിനെ പോലും പെട്ടെന്ന് അധികാരിയാക്കി മാറ്റും. ആത്മീയ അധികാരം ഉണ്ടാവും. ഒരു ഒരു പുതിയ, ഇപ്പം നിങ്ങളൊരു ഉടമ്പടി എടുത്തിട്ട് മൂന്ന് മാസമേ ആയുള്ളൂ. പക്ഷേ നിങ്ങൾ ഉടമ്പടിയോട് വിശ്വസ്തരാണെങ്കിൽ ചേർന്ന് നിൽക്കുന്നത് വിശ്വസ്തതയും അവിശ്വസ്തത കാണിച്ചാൽ ചിതറിപ്പോകും നമ്മൾ. ഉടമ്പടിയുടെ പ്രശ്നം അതാണ്. ചിതറി ചേർന്ന് നിൽക്കുക, ദൈവത്തോട് ചേർന്ന് നിന്നാൽ, ചേർന്ന് നിൽക്കണമെങ്കിൽ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും അല്ലേ, ദൈവത്തോട് ചേർന്ന് നിൽക്കണമെന്ന്. ബൈബിളിൽ രണ്ട് എക്സ് ഈ ഇടയ്ക്ക് ലൂപ്പ് ഹോളില്ല. ഒന്നെങ്കിൽ ചിതറിക്കപ്പെട്ടിട്ട് നിൽക്കാം, അല്ലെങ്കിൽ ചേർന്ന് നിൽക്കാം. രണ്ടേ ഉള്ളൂ. അപ്പം ചേർന്ന് നിൽക്കണത് വിശ്വസ്തതയും ചിതറിക്കപ്പെടുന്നത് ഇപ്പോൾ നെഹേമിയ നെഹേമിയ എന്തുകൊണ്ടാണ് അവിടെ ചിതറിപ്പോയെന്ന് പറയുന്നുണ്ട്. ചെറിയ നെഹേമിയ ഒന്ന് എട്ട് എടുത്ത് ശ്രുതിക്കട്ടെ. Hallelujah
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
നെഹെമിയ ഒന്ന് എട്ട്. അങ്ങയുടെ ദാസനായ മോശയോട് അങ്ങ് കൽപ്പിച്ച ഈ വാക്കുകൾ അനുസ്മരിക്കുക. അവിശ്വസ്തത കാട്ടിയാൽ നിന്നെ ഞാൻ ജനതകൾക്കിടയിൽ ചിതറിക്കും.
കണ്ടോ, പ്രശ്നം അതാണ്. ചേർന്ന് നമുക്ക് രണ്ട് ദൈവവുമായിട്ടുള്ള ഇടപാടിൽ രണ്ട് സാധ്യതയുള്ളത്. ഒന്നെങ്കിൽ ചേർന്ന് നിൽക്കാം, അല്ലെങ്കിൽ ചിതറിക്കപ്പെടാം. എംപവറിങ്ങിന്, സ്പിരിച്വൽ എംപവറിങ്ങിന് എപ്പോഴും വരണത് ഈ കവനൻ്റൽ ബേസുള്ള എംപവറിങ് ആണ് താത്വികമായിട്ട് ഷാർപ്പായിരിക്കണത്. നമ്മളിങ്ങനെ അംബിഗസായിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് അത് ദൈവ കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ ഒരു തിട്ടമനുസരിച്ച് ലക്ക് അനുസരിച്ച് പോണതല്ലേ? അങ്ങനെയല്ല. ഇത് ഇവിടെ കവനൻ്റെ ഷാർപ്പ് ഷൂട്ടറാണ്. ടു പ്ലസ് ടു ഫോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും ത്രീ പോയിൻറ്റ് നയൻ നയൻ ഒന്നുമല്ല, അത് ഫോർ തന്നെയായിരിക്കും. കവനൻ്റെ ഫോർമുലയുടെ ഒരു പ്രത്യേക കൃത്യത അതാണ്. അപ്പം ചേർ നമ്മൾ കവനിൽ എന്താ ചെയ്യണത്? എങ്ങനെ ചേർന്ന് നിൽക്കാൻ പറ്റും? ഇപ്പം ഇന്നലെ ഇന്നലെ മെർലിൻ ജോയി എന്ന് പറഞ്ഞൊരു മോള്, ഈ ഉടമ്പടി യുവ യുവതയുടെ ആഘോഷമാണ് ശരിക്കും, യുവതയുടെ ആത്മീയ ആഘോഷം. അത് കൃപാസനത്തിൽ വന്ന് കാണേണ്ട കാഴ്ചയാണ്. എല്ലാവരും തന്നെ പത്ത് പേര് സാക്ഷ്യം പറഞ്ഞാൽ ആറ് പേരും ഒരു ഇരുപത് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയ്ക്കുള്ളതായിരിക്കും. അവരുടെ അവർ ദൈവത്തെ മനസ്സിലാക്കുന്ന രീതികൾ കണ്ട ഞെട്ടിപ്പോവും. അറുപത് വർഷം ക്രിസ്ത്യാനിറ്റി ജീവിച്ചിട്ട് കിട്ടാത്ത ഉൾക്കാഴ്ചയാണ് ഇരുപത് വയസ്സുകാർ പറയണത് ഉടമ്പടിയിലൂടെ. ഇന്നലെ ശ്രീജ ജോയ്, മെർലിൻ ജോയ് എന്ന് പറയുന്ന എം എസ് സിക്കാരത്തി പറഞ്ഞിരിക്കണത്, അതായത് എന്തിനാണ് എന്നോട് ഉടമ്പടി എടുക്കുക എന്ന് നിങ്ങളോട് ചോദിച്ചാൽ, അതാണ് കണ്ടോ ആൾക്കാരുടെ ആ ഒരു ടീച്ചിങ് ഉണ്ട്. ഇപ്പം മെർലിൻ ജോയ് പറയണത്, എന്തിനാണ് ഞാൻ ഉടമ്പടി എടുക്കണതെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും തളരുമ്പോൾ ചേർന്ന് നിൽക്കാനാണെന്ന്. അയ്യോ, എന്നാ ഒരു വർത്തമാനാ. അപ്പോൾ അവൾ പറയും, ഞാൻ പഠിപ്പിക്കുന്ന സബ്ജക്റ്റ് ഉടമ്പടിയാ. ഞാൻ നാലാം ക്ലാസ്സിൽ രണ്ടാം എന്ത് അഞ്ചാം ക്ലാസ്സിൽ വേദപാഠം പഠിപ്പിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ പഠിപ്പിച്ച ഉടമ്പടിയാണ്. ഇപ്പം ഞാൻ പ്ലസ് ടുവിനാണ് വേദപാഠം പഠിപ്പിക്കണത്. ഞാനിപ്പോൾ പഠിപ്പിക്കണ വിശ്വസ്തയെക്കുറിച്ചാണ് പഠിപ്പിക്കണത്. എല്ലാ ഉടമ്പടിയാണ്. ഉടമ്പടി ജീവിച്ചിട്ട് അത് കുഞ്ഞുങ്ങളെ പഠിച്ചു കൊടുക്കുകയാണ്, പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പം ഈ നമ്മുടെ സീറോ മലബാർ സഭയിലെ അഞ്ചാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഉടമ്പടിയുടെ വേദപാഠവും പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന വിശ്വസ്ത വേദപാഠവും മെർലിൻ പറയണത് ഇൻ്റർകണക്റ്റഡ് ആണത്. അതിൻ്റെ സബ്ജക്റ്റ് വൈസ് ഉടമ്പടിയാണ്. ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം മെർലിന് സുന്ദരമായിട്ട് പറയാൻ കാര്യം, ഉടമ്പടിയിൽ ജീവിക്കുകയാണ്. ഒരച്ഛനുമാകാതെ കന്യാസ്ത്രീയുമാകാതെ അവർ ഉടമ്പടിയിൽ അങ്ങ് ജീവിക്കുകയാണ്. അതാണ് ഞങ്ങൾ പറഞ്ഞ പിതാവിനോട്, whole അതായത് consecrated life of all Christ honouring persons. ക്രൈസ്റ്റിനെ honour ചെയ്യുന്ന എല്ലാവർക്കും ഒരു വിശുദ്ധ ചേർന്ന് നിൽപ്പിൻ്റെ ജീവിതം. ഇവർ പറയുന്ന ആ ആ അവതരിപ്പിക്കുന്ന രീതി അതാണ്. എന്തിനാണ് ഉടമ്പടി എടുക്കണമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും, തളരുമ്പോൾ ചാരി നിൽക്കാൻ ഒരാൾ, അതാണ് എൻ്റെ ദൈവം. തളരുമ്പോൾ ചാരി നിൽക്കാൻ, അത് എന്ത് വല്ലാത്ത വെച്ചാൽ, അപ്പോൾ അത് തളർന്നു കഴിഞ്ഞാൽ ചാരി നിൽക്കുമ്പോൾ എന്ത് സംഭവിക്കണത്? അതിന് അതിന് വിശ്വസ്തതയാണ് നമുക്ക് ആവശ്യം. ചിതറിപ്പോകാം, ചേർന്ന് നിൽക്കാം. ഉടമ്പടിയിലുണ്ടാകുന്ന നമ്മുടെ കയ്യിലാണ് എൻ്റെ താക്കോല് മൊത്തം ഇരിക്കണത്. നമ്മൾക്ക് ചിതറി അവിശ്വസ്തത കാണിച്ചപ്പോൾ നെഹേമ്യ എട്ടെന്താ പറയണത്? ഒന്ന് എട്ടെന്താ പറയണത്? നിങ്ങൾ ചിതറിപ്പോയി. കാരണം എന്താണ്? എന്നോട് നിങ്ങൾ ചേർന്ന് നിന്നില്ല, അവിശ്വസ്തത കാണിച്ചു. പ്രാർത്ഥിക്കുക. കർത്താവേ, ഉടമ്പടിയിലൂടെ അങ്ങയുടെ വചനത്തോട് അത് പാലിച്ചുകൊണ്ട് വിശ്വസ്തത കാട്ടി ചേർന്ന് നിന്നുകൊണ്ട് ബലം പ്രാപിക്കുവാൻ എന്നെ സഹായിക്കണമേ.
കർത്താവേ, ഉടമ്പടിയിലൂടെ അങ്ങയുടെ വചനത്തോട് പാലിച്ചുകൊണ്ട് വിശ്വസ്തത കാട്ടി ചേർന്ന് നിന്നുകൊണ്ട് ബലം പ്രാപിക്കുവാൻ എന്നെ സഹായിക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിബന്ധനകള് വിശ്വസ്താപൂർവ്വം പാലിച്ചുകൊണ്ട് അങ്ങയോട് ചേർന്നത് കൊണ്ട് ബലം പ്രാപിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
സ്നേഹമല്ലേ എന്റെ നാഥനല്ലേ ഈശോ, തളർന്നാൽ താങ്ങി എന്നെ ഓമനിക്കും സ്നേഹരാജനല്ലേ ഈശോ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് കാലാവസ്ഥകൾ ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിങ്ങൾ നിങ്ങൾക്കും എനിക്കുമൊക്കെ ഉണ്ടാകുന്ന കുറേ ബന്ധങ്ങൾ മനുഷ്യബന്ധങ്ങളല്ലേ. ഈ മനുഷ്യബന്ധങ്ങൾക്കുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂഡ് മൂഡ് സ്വിങ്സ് ഭയങ്കരമാണ്. ഇപ്പം മൂഡ് ഔട്ട് എന്നൊക്കെ പറയുക, mood in mood out, mood swings എന്ന് പറയണത്. മനുഷ്യബന്ധങ്ങൾക്ക് ഇങ്ങനെ മൂഡ് സ്വിങ്സ് ഉണ്ടാകും. രാവിലെ ഉണ്ടായിരുന്ന ഒരു ആംബിയൻസ് അല്ല വൈകുന്നേരം ഉണ്ടാകുന്ന ആംബിയൻസ്. ഓരോ ഇഷ്യൂസ് ബേസ്ഡ് ആയിട്ട് ആംബിയൻസ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ദൈവത്തെ അതനുസരിച്ച് നമ്മൾ നമുക്കങ്ങനെയുള്ളൊരു ബന്ധത്തിൻ്റെ റിലേറ്റിവിറ്റിയാണ് നമുക്ക് ഫിഡലിറ്റിക്ക് അറിയാവുന്നത്. പക്ഷെ ദൈവവുമായിട്ടുള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നിനക്കെന്ത് മൂഡ് സ്വിങ്സ് ഉണ്ടായാലും ദൈവത്തിന് അത് ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ദൈവം പറയണത്, നിങ്ങൾ അവിശ്വസ്തരായിരുന്നാലും ഞാൻ വിശ്വസ്തന്. Take the word of God. ശ്രുതികട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
രണ്ട് തിമോത്തിയോസ് രണ്ട് പതിമൂന്ന്.
നാം അവിശ്വസ്തരായിരുന്നാലും
പറഞ്ഞേ, നാം അവിശ്വസ്തരായിരുന്നാലും
നാം അവിശ്വസ്തരായിരുന്നാലും
അവൻ വിശ്വസ്തനായിരിക്കും.
അവൻ വിശ്വസ്തനായിരിക്കും.
എന്തെന്നാൽ തന്നെ തന്നെ നിഷേധിക്കുക
എന്തെന്നാൽ തന്നെ തന്നെ നിഷേധിക്കുക അവന് സാധ്യമല്ല.
അവന് സാധ്യമല്ല.
ഇതാണ് സദ്വാർത്ത. ഇങ്ങനെയുള്ള മൂന്ന് ലക്ഷത്തോളം വാക്കുകളാണ് ബൈബിളിലുള്ളത്. ബൈബിൾ ആകത്തുക ബൈബിള് വായിച്ചാലേ ആൾക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ തറയപ്പിതാവിൻ്റെ പ്രസംഗം കേട്ടില്ലേ? അതായത് ബൈബിള് വായിക്കുമ്പോൾ നിങ്ങൾ ബൈ ബൈബിള് നിങ്ങൾ കറക്റ്റായിട്ടാണ് പിതാവ് പറയണത്. നമ്മൾ ആരെയും തീവ്രവാദികളായിട്ട് സൃഷ്ടിക്കണില്ല. ബൈബിളിന് ആരെയും തീവ്രവാദികളായിട്ട് സൃഷ്ടിക്കാൻ പറ്റത്തില്ല. പക്ഷേ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ വചനം കറക്റ്റായിട്ടാണ് നിങ്ങൾ വിശ്വസ്തത പാലിക്കുന്നതെങ്കിൽ നിങ്ങൾ തീക്ഷ്ണമതികളാകും. ഇപ്പോൾ വേദപാഠം തന്നെ സുവിശേഷ വിഹിതമായി കഴിഞ്ഞാൽ, കാര്യം മനുഷ്യൻ്റെ വചനത്തെക്കാളുപരി മനുഷ്യൻ്റെ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ്റെ ഒരു ബ്രില്യൻസാണ് പലപ്പോഴും വേദപാഠങ്ങളിൽ വരുന്നത്. അതുകൊണ്ടാണ് ആൾക്കാർക്ക് തീഷ്ണതയില്ലാത്തത്. തീഷ്ണത വേണമെന്നുണ്ടെങ്കിൽ അത് ഇവാഞ്ചലിക്കായിരിക്കണം. കാര്യം ദൈവത്തിൻ്റെ വചനം രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. അപ്പം അധികാരവും ശക്തിയും എന്ന് പറയുമ്പോൾ അത് എവിടുന്നാണ് വരണത്? ഇവൻ്റെ വചനം. ഇപ്പം നാല് മുപ്പത്താറ് നമ്മൾ കേട്ടില്ലേ? ഇവരെന്തൊരു അധികാരമാണ്, ഇവരെന്തൊരു ശക്തിയാണ്. അതെവിടുന്നാണ് വരണത്? അധികാരികത എവിടുന്നാണ് വരണത്? അത് വരണത് ദൈവത്തിൻ്റെ വചനം ബൈ ഇറ്റ്സെൽഫ്. അത് പറയുന്നവരും പാലിക്കുന്നവരും എംപവർ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് റോമ ഒന്ന് പതിനാറ്, ദൈവവചനം രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. പറഞ്ഞ് ദൈവവചനം
വചനം
ദൈവവചനം
രക്ഷയിലേക്ക് നയിക്കുന്ന
രക്ഷയിലേക്ക് നയിക്കുന്ന
രക്ഷയിലേക്ക് നയിക്കുന്ന
ദൈവത്തിൻ്റെ
ദൈവത്തിൻ്റെ
ദൈവത്തിന്റെ
ശക്തിയാണ്.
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 അപ്പോൾ ലോകത്ത് പലതരം ശക്തിയുണ്ടല്ലേ? പാർട്ടിയുടെ ശക്തി, സഭയ്ക്കും ഈ പ്രിൻസിപ്പിൾ ബാധകമാണ്. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ശൈഥില്യം ആരംഭിക്കും. വിശ്വാസത്തിനും ഈ പ്രിൻസിപ്പിൾ ബാധകമാണ്. ശൈഥില്യം അകത്തും തന്നെ ഉണ്ടാകും. ഫെയിലിയർ എന്ന് പറഞ്ഞ സംഭവം ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഇവനെ അടക്കി ഒതുക്കി നിർത്തിക്കൊണ്ട് ദൈവത്തോട് ചേർന്ന് നിന്ന് വിശ്വസ്ത പാലിച്ച് പോകാനുള്ള ഒരു കഴിവ് കൂടിയാണ് ആധ്യാത്മികത എന്ന് പറയണത്. ശ്രുതികട്ടെ hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, Hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ആരാധന, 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 അങ്ങേക്ക് ആരാധന, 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 അങ്ങേക്ക് ആരാധന.
ഈ ചേർന്ന് നിൽക്കുന്ന വിശ്വസ്തതയുടെ ഭാഗമായിട്ടാണ് എന്ത് കൊണ്ടാണ് ഈ അഡ്ഹേസീവ് പവർ, ചേർന്ന് നിൽക്കുക, ഒട്ടി നിൽക്കുക. അല്ല, അഡ്ഹേസീവ് പവർ എന്താണ് ശരിക്കും പറഞ്ഞാൽ? അത് ദൈവസ്നേഹമാണ് ശരിക്കും. ഉടമ്പടി ഇല്ലാത്തവർ, ഉടമ്പടിയിൽ ഉള്ള ആൾക്കാർക്ക്, ചില ആൾക്കാർക്ക് ഇങ്ങനെ ശൈഥില്യം സംഭവിക്കുന്നതിൻ്റെ കാരണം വിഷയസ്നേഹമാണ്, അല്ലെങ്കിൽ വസ്തുസ്നേഹമാണ്. ഉടമ്പടി അതിൽ വർക്കൗട്ട് ചെയ്യത്തില്ല. നിങ്ങളുടെ I L T S, നിങ്ങളുടെ പി ആർ, നിങ്ങളുടെ കാനഡ, നിങ്ങളുടെ പെൻഷൻ, നിങ്ങളുടെ വസ്തു വിൽപ്പന, അതിനാണ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് എന്നുണ്ടെങ്കിൽ ആ വസ്തു സ്നേഹമെന്ന് പറയും. അവിടെ വ്യക്തി സ്നേഹമില്ല. നിങ്ങൾ ഈ മരണം വരെ ഈ ഉടമ്പടിയുടെ കാലമെല്ലാം ആൾക്കാർ വസ്തുസ്നേഹത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് വർക്കൗട്ട് ചെയ്യാത്തത്. അതിനകത്ത് വ്യക്തി സ്നേഹം വരണം ശരിക്കും പറഞ്ഞാൽ.
അപ്പോൾ ഈ ചേർന്ന് നിൽക്കുക, ചിതറി നിൽക്കുക എന്ന് പറയുമ്പോൾ രണ്ടിന് ഒന്ന് ചേർന്ന് നിൽക്കുന്നത് വിശ്വസ്തത, ചിതറി നിൽക്കുന്നത് അവിശ്വസ്തത എന്ന് പറയും. അപ്പോൾ ചേർന്ന് നിൽക്കുന്ന അഡ്ഹേസീവ് പവർ എന്താണ്? അത് വ്യക്തിസ്നേഹമാണ്. ആരോട്? ദൈവത്തോടുള്ള വ്യക്തിസ്നേഹം. എന്തിനാണ് നീ ഉടമ്പടി എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ശ്വാസത്തിൽ പറയണം, ദൈവത്തെ സ്നേഹിക്കാൻ. ഞാൻ ദൈവത്തെ സ്നേഹിച്ച് ജീവിക്കുന്ന ആളാണ്, പക്ഷേ ഇപ്പോഴൊരു ഉത്തരവാദിത്തത്തോടെ. ഇപ്പം പേരൻഹുഡ് പല രീതിയിലില്ലേ? പേരൻഹുഡ് ഒരു കുഞ്ഞ് വളർന്നു വരുന്ന മുമ്പ് തന്നെ അടുത്തത് പ്രഗ്നൻ്റ് ആകണമെങ്കിൽ നിരുത്തരവാദിത്തമായ ജന്മമാണത്. ഒരു കുഞ്ഞ് വളർന്നാലും മുലകുടി മാറുന്ന അഞ്ച് മൂന്ന് മാസമായപ്പോൾ തന്നെ അമ്മ വീണ്ടും പ്രഗ്നൻ്റ് ആണെങ്കിൽ അതിന് ഇറസ്പോ ഇറസ്പോൺസിബിൾ പാരൻഹുഡ് എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുലകുടി മാറാത്ത മാറാത്ത കുഞ്ഞിനെ കെയർ ചെയ്യാതെയാണ് വീണ്ടും അമ്മ പ്രഗ മാതാപിതാക്കന്മാർ വീണ്ടും അടുത്ത കുഞ്ഞിന് ജന്മം കൊടുക്കണമെങ്കിൽ എങ്കിൽ പുറത്തുള്ള ആൾക്കാർ അതിനെ പറയണത് ഇറസ്പോൺസിബിൾ പാരൻഹുഡ് എന്ന് പറയും. ആ കുഞ്ഞിന് മുലകുടി മാറി അതിന് രണ്ട് കൊല്ലമൊക്കെ മുലകുടി കുടിച്ച് അത് തന്നെ നിൽക്കാൻ കഴിയുമ്പോൾ അടുത്ത കുഞ്ഞായ റെസ്പോൺസിബിൾ പാരൻഹുഡ് എന്ന് പറയും. അപ്പോൾ ഇത് നമ്മളെ ബോധപൂർവ്വം തന്നെ അപ്പം നമ്മളിതിന് ഈ ഉടമ്പടിയിൽ ഒരു നമ്മളെല്ലാവരും ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. പക്ഷേ റെസ്പോൺസിബിൾ ലൈഫാണോ അറിയത്തില്ല നമ്മളിങ്ങനെ. അപ്പോൾ റെസ്പോൺസിബിൾ ലൈഫ് എന്ന് പറയുന്ന ഒരു സംഭവം ഉടമ്പടി നിങ്ങളെ ഉത്തരവാദിത്തമുള്ള ദൈവസ്നേഹത്തിലേക്ക് കൊണ്ടുവരും. എല്ലാവരും ദൈവം സ്നേഹിക്കുന്നവരാണ്, ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. ഉടമ്പടി നിങ്ങളെ ഉത്തരവാദിത്തമുള്ള ദൈവസ്നേഹത്തിലേക്ക് കൊണ്ടുവരും. ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവ് ദൈവമേ, ഉടമ്പടിയിലൂടെ ഉത്തരവാദിത്തമുള്ള ദൈവസ്നേഹത്തിലേക്ക് ഞങ്ങളെ ചേർത്ത് നിർത്തിയതിന് നന്ദി പറയുന്നു.
കർത്താവായ ദൈവമേ, ഉടമ്പടിയിലൂടെ ഉത്തരവാദിത്തമുള്ള ദൈവസ്നേഹത്തിലേക്ക് ഞങ്ങളെ ചേർത്ത് നിർത്തിയതിന്
നന്ദി പറയുന്നു.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന ആരാധന ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
ഒരുമിച്ച് പാടാം.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ഈ ദിവസങ്ങളിലെ അതായത് ശ്രീ ശ്രീയ രജ്ജു എന്നും പറഞ്ഞൊരു മോള് സാക്ഷ്യം. ശ്രീയ രജ്ജു, ശ്രീയ രജ്ജുവിൻ്റെ ചേർന്ന് നിൽപ്പിൻ്റെ ബയോളജി ഭയങ്കര ഹൃദ്യമാണ്. ശ്രീയ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, it's a non Christian lady. അവർക്ക് അത് ആ കുഞ്ഞിന് അധികം വയസ്സില്ല, പത്ത് ഇരുപത്തിരണ്ട് വയസ്സ് ഇരുപത്തി മൂന്ന് വയസ്സ് കാണുമായിരിക്കും. പക്ഷേ ഇവരുടെയൊക്കെ തങ്കം പോലുള്ള വാക്കുകളാണ് വായിന്ന് വരണത്.
അവരെന്നാ പറയണമെന്നറിയാമോ? അവർ പറയണത്, ഞാൻ വീട് പണിയുമ്പോൾ ഒരു മുറി ഞാൻ കർത്താവിന് വേണ്ടി മാത്രം കൊടുക്കും. അതെന്തിനാ പറ? അപ്പോൾ വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. വീട് പണിപ്പോൾ മുക്കാലായി. അപ്പോൾ ഇവിടെ പറയണത്, ഞാൻ വീട് പണിയുമ്പോൾ ഒരു മുറി കർത്താവിന് വേണ്ടി മാത്രം കൊടുക്കും. ആൾ ഉടമ്പടി മാതാവിൻ്റെ മധ്യസ്ഥയിലാണ് എടുത്തെങ്കിലും അവൾക്ക് ബോധമുണ്ട് ഇത് കർത്താവിലേക്കാണ് പോകണമെന്നുള്ളത്. അത് ക്ലിയർ അല്ലേ? അപ്പോൾ എന്നിട്ട് അവൾ ആളെ തന്നെത്താൻ പറയുന്നുണ്ട്, എന്തിനാണ് ഞാൻ ഈ കർത്താവിന് വേണ്ടി മുറി കൊടുക്കണമെന്നറിയാമോ? ആൾക്കാരെന്നോട് ചോദിക്കും, ഞാനൊരു നോൺ ക്രിസ്ത്യൻ അല്ലേ, എന്തിനാ എന്തിനാണ് എൻ്റെ വീട്ടിൽ കർത്താവിൻ്റെ പടം വെച്ചിരിക്കണമെന്ന് ആൾക്കാർ ചോദിക്കത്തില്ലേ? അങ്ങനെ ആൾക്കാരെ കൊണ്ട് ചോദിപ്പിക്കാനാണെന്ന്. എന്തിനാണ്? അപ്പം ഞാൻ കർത്താവിനെ കുറിച്ച് അവരോട് പറയും, ഈ വീട് എനിക്ക് കർത്താവ് തന്നതാണെന്ന്. എന്തൊരു ദൈവസ്നേഹമാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ഹല്ലേലൂയ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ഇപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു ലൈൻ മനസ്സിലായില്ലേ? എത്ര പെട്ടെന്നാണ് ഈ ആൾക്കാർ ചേർന്നങ്ങടെ നിൽക്കണത്. കർത്താവുമായിട്ടങ്ങ് ചേർന്ന് നിൽക്കുകയല്ലേ, സ്നേഹത്തിൽ താൻ ചേർന്ന് നിൽക്കുന്നു. അവൻ എന്നോട് സ്നേഹത്തിൽ ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് ഞാനവനെ മാനിക്കും. സങ്കീർത്തകൻ്റെ വലിയൊരു ദൈവാനുഭവമാണ് ചേർന്ന് നിൽപ്പ്. Take the word of God. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പതിനാല്. ആ
അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ
ആ that is എന്ന് പറഞ്ഞ് അവൻ
അവൻ
അവൻ അവൻ
അവൻ സ്നേഹത്തിൽ
അവൻ സ്നേഹത്തിൽ
സ്നേഹത്തിൽ
എന്നോട്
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 ഒട്ടി നിൽക്കുന്നത് കൊണ്ട്
ഒട്ടി നിൽക്കുന്നത് കൊണ്ട് ഞാൻ അവനെ രക്ഷിക്കും.
ഒട്ടി നിൽക്കുന്നത് കൊണ്ട്
ഞാൻ
ഞാൻ അവനെ രക്ഷിക്കും.
അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട്
ഞാൻ അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട്
ഞാൻ അവനെ സംരക്ഷിക്കും.
ഞാൻ
ഞാൻ അവനെ സംരക്ഷിക്കും.
സംഭവം ഈ രക്ഷയും സംരക്ഷണവും വരണത് ചേർന്ന് നിൽപ്പിന്നാണ് വരണത്. നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് അതിൻ്റെ സാങ്കേതികമായിട്ട് കുറച്ച് കാര്യങ്ങൾ കാട്ടിക്കൂട്ടി അതിനെ അനു അത് അനുഷ്ഠാനമാക്കി മാറ്റിക്കഴിഞ്ഞാൽ വരണ്ട അനുഷ്ഠാനങ്ങളും വരണ്ട ആചാരങ്ങളും അനാചാരങ്ങളായി മാറും. ആചാരമില്ലേ? ഉടമ്പടി കുറേ ആചാരങ്ങളില്ലേ? ഉപ്പിടുമ്പോഴൊരു ആചാരമുണ്ട്, ഉടമ്പടി തൈലം തേക്കുമ്പോഴൊരു ആചാരമുണ്ട്, ഇല്ലേ? ഉടമ്പടി തൈലം എടുത്ത അപ്പം തന്നെ ആചാരം ചെയ്യും. ഈ ആചാരം അർത്ഥമറിയാതെ ചെയ്താൽ എന്ത് പറ്റും? ആചാരത്തിന് എന്ത് പറ്റും? അതിനാണ് അനാചാരം എന്ന് പറയണത്.
അർത്ഥമറിയാതെ ആചാരം ഒത്തിരി പേർക്ക് ചെയ്യുവേ, എന്തെല്ലാം കാര്യങ്ങൾ ആൾക്കാരെ കാട്ടിക്കൂട്ടുന്നു. അർത്ഥം അറിയാതെ ചെയ്യുന്ന ആചാരങ്ങൾക്ക് എന്താ വിചാരിക്കണത്, പറയണത്? അനാചാരം എന്ന് പറയും. ഉടമ്പടി പല ആൾക്കാരും അനാചാരമായിട്ടാണ് ചെയ്യണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താണ് ചെയ്യണമെന്ന് അവർക്ക് ബോധമില്ല. ബോ അനാചാരം എന്ന് പറഞ്ഞ ഒരു ബോ ആചാരം എന്ന് പറഞ്ഞ ഒരു ബോധമാണ്. അർത്ഥം അറിഞ്ഞ് ചെയ്യണം. ഇപ്പം തന്നെ ഈ ശ്രീജയുടെ കാര്യം തന്നെ എടുത്ത്, ശ്രീജയുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുടിക്കാനും വെള്ളമില്ല, തേപ്പിനും വെള്ളമില്ല. കുടിക്കാനും വെള്ളമില്ല അവിടെ. കാര്യം വെള്ളം ഇങ്ങനെ കലങ്ങിയ വെള്ളമാണ്. അത് നമുക്ക് ഒരു പത്ത് ബക്കറ്റ് കിട്ടുമ്പോൾ കിണർ വറ്റിപ്പോവും. പത്ത് ബക്കറ്റ് വെള്ളം കിട്ടുമ്പോൾ കിണർ വറ്റിപ്പോവും, കുടിക്കാനും പറ്റണില്ല. ഉടമ്പടി ഇരിക്കുന്ന ഒരാളിൻ്റെ ജീവിതാനുഭവങ്ങളാണതേ. അപ്പോൾ കുടിക്കാനും വെള്ളമില്ല, തേക്കാനും വീട് തേക്കാനും വെള്ളമില്ല. അപ്പോൾ അവളെന്ത് ചെയ്യും? അവൾ കൊണ്ടുവന്ന ശേഷം ഉടമ്പടി ഉപ്പെടുത്ത്, നമുക്ക് ഉടമ്പടി പ്രയോഗ ഒരു ജീവിതമാണല്ലോ. ഉടമ്പടി ഇരിക്കുന്നവർക്ക് എനിക്ക് സത്യം പറഞ്ഞ് ഇതൊക്കെ ആദ്യം ഒറ്റ ശ്വാസത്തിൽ കർത്താവ് വെളിപ്പെടുത്തിയാണ്, ഒന്നും അഡീഷൻ ചെയ്തിട്ടില്ല. ഉടമ്പടി ബുക്ക് എഴുതണ ഒരു എഴുപത്തിരണ്ട് മണിക്കൂറുണ്ട്. എഴുപത്തഞ്ച് പേജ് എഴുപത്തിരണ്ട് മണിക്കൂർ കൊണ്ട് എഴുതണതാണ്. അതിൻ്റെ അകത്ത് വന്നിട്ടുള്ളതാണ് ഉടമ്പടി തൈലം. ആദ്യം തേനായിരുന്നു, തേനായിരുന്നു ആദ്യം അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. ഉടമ്പടി തൈലത്തിന് പകരം ഞാൻ തേനെന്ന് എഴുതിയിരിക്കണത്. തേനെന്ന് എഴുതിയപ്പോൾ തന്നെ ഒരു മനുഷ്യൻ ഇതിൻ്റെ അകത്ത് വന്നിട്ട് തേൻ നിറച്ച ആളെ തല്ലി. അയാളെന്നെ വിളിച്ച്, അച്ഛാ ഞാൻ തേൻ നിറച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ വന്ന് എന്നെ തല്ലിയെന്ന് പറഞ്ഞ്. രതീഷാണ് അന്ന് തേൻ നിറക്കണ ആദ്യം. അപ്പം ഞാൻ പറഞ്ഞു, സാരമില്ല, നീ അത് തേൻ മാറ്റിയിട്ട് ഉടമ്പടി തൈലമാക്ക്. തല്ലിയ കാര്യം ഞാൻ മൈൻഡ് ചെയ്യില്ല, അത് കർത്താവിന് കാഴ്ച വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് നീ കർത്താവിന് കാഴ്ച വെച്ചാൽ മതി എന്ന് പറഞ്ഞ്. തേൻ മാറ്റാൻ കർത്താവ് പറഞ്ഞിരിക്കണതാണെന്ന്. തേൻ ബൈബിളിലുള്ളതല്ല, അത് ആശ്രയിച്ച് കൊടുക്കുന്നതാണ്. ഉടമ്പടി തൈലമാണ്. ഉടമ്പടി തൈലമാക്കാൻ വേണ്ടിയാണ് തല്ലുകൊണ്ടിരിക്കുന്നത്. അപ്പം തല്ലുകൊണ്ടുണ്ടാക്കിയതാണ് ഉടമ്പടി തൈലം. ആ എഴുപത്തഞ്ച് മണിക്കൂറിനുള്ളിൽ സംഭവിച്ച വിഷയങ്ങളാണത്. ഇതൊക്കെ തുടങ്ങി അതിനുശേഷം ഞങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾക്ക് വിവേചനമുള്ളത് കൊണ്ടൊക്കെ മനസ്സിലായി അതല്ല പ്രശ്നം. കർത്താവ് സംസാരിക്കണത് തേൻ തന്നെ മാറ്റാൻ പറയണത് കർത്താവ്. ഇതിനൊരു വിവേചനമാണ്. എന്ത് ആ പാഠത്തിൻ്റെ അകത്തൊരു പാഠമുണ്ട്, അതറിയണമെങ്കിൽ ഒരു ജ്ഞാനവരം വേണം. ഉടമ്പടി നിശബ്ദതയുടെ പ്രാർത്ഥനയാണ്. ഉണ്ടായിട്ടുള്ളതിന് അവൻ മൂലമാണ്, അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ബൈബിൾ എഴുതപ്പെടുന്നത്. Take the word of God. യോഹന്നാൻ ഒന്ന് മൂന്ന്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. ഹല്ലേലൂയ.
ഒന്നേ മൂന്ന്. സമസ്തവും അവനിലൂടെ ഉണ്ടായി.
പറഞ്ഞ സമസ്തവും അവനിലൂടെ ഉണ്ടായി,
സമസ്തവും അവനിലൂടെ ഉണ്ടായി,
ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല.
ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല.
അപ്പൊ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും അതിൻ്റെ പിന്നിലെല്ലാം ദൈവത്തിൻ്റെ ഒരു പരിപാലനയുണ്ട്. ഇത് വിവേചിച്ച് മനസ്സിലാക്കണം. ഇത് വിവേചിച്ച് മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ ഒരു എന്താ പറയണത്, ഒരു ലോകത്താന്മാരായി പോകും. എല്ലാം മാനുഷികമായിട്ട് എടുക്കും, എന്നിട്ട് മുറിവേക്കും, എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ പെരുമാറും. അപ്പം ജഡിക അരൂപിയാണ് നമ്മൾ പ്രവർത്തിക്കണത്, ജഡാരൂപിയാണ്. ഒരു മനുഷ്യനിൽ മൂന്ന് അരൂപിയാണ് പ്രവർത്തിക്കുന്നത് സാധാരണ. ഒന്ന് ജഡാരൂപി, ഒന്ന് ലോകാരൂപി, ഒന്ന് ദൈവാരൂപി. നമ്മളിതിൻ്റെ ഈ പ്രൊമോ ഈ പ്രൊപ്പോർഷനുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് ജഡിക മനുഷ്യൻ എന്ന് പറയും, ബൈബിൾ പറയും. അപ്പം അവന് ടെൻ പെർസെൻറ്റ് ജഡാരൂപിയായിരിക്കും. അപ്പം ജഡിക മനുഷ്യന് വെളിപാടുകൾ ഭോഷത്വമാണെന്ന് പറയുന്നുണ്ട് ബൈബിള്. ജഡിക മനുഷ്യന് ദൈവികമായ കാര്യങ്ങൾ ഭോഷത്വമാണ്. അപ്പം അവനോട് കർത്താവ് പറയും, നിങ്ങളുടെ മുത്തുകൾ പന്നികളുടെ മുമ്പിൽ കൊണ്ട് വെതറിയിട്ട് കാര്യമില്ലെന്ന് പറയും. അതാണ് ജഡിക മനുഷ്യൻ, നീ കൈവിട്ട് കളയരുത്. ഈ ജഡിക മനുഷ്യൻ്റെ എവിടെയെങ്കിലും ഒരു കനൽ കാണും, അവന് നീ എപ്പോഴും ഇങ്ങനെ ആത്മഭാരത്തോടെ പിന്തുടരണം. അത് നിൻ്റെ ഭർത്താവായിരിക്കാം, ഇപ്പം നിന്നെ അംഗീകരിക്കണില്ല, അത് നിൻ്റെ നിൻ്റെ ഭാര്യയായിരിക്കാം, അല്ലെങ്കിൽ നിൻ്റെ മരുമകളായിരിക്കാം. ആത്മീയ ബലം ആ രീതിയിൽ വരണതാണ്. നമ്മുടെ സഹനം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എടുക്കുന്ന, നമ്മുടെ ബലക്കുറവുകൾ ക്രിസ്തുവിൻ്റെ നാമത്തിൽ എടുക്കുന്ന വഴിയാണ് നമ്മൾ ബലം പ്രാപിക്കുന്നത്. അതാണ് കൊളോസിയസ് ഒന്ന് പതിനൊന്ന് എടുത്ത് കൊളോസിയസ് ഒന്ന് പതിനൊന്ന്.
കൊളോസോസ് ഒന്ന് പതിനൊന്ന്.
കൊളോസിയസ് ഒന്ന് പതിനൊന്ന്.
സന്തോഷത്തോടെ
പറഞ്ഞ സന്തോഷത്തോടെ
സന്തോഷത്തോടെ
എല്ലാം സഹിക്കുന്നതിനും
എല്ലാം സഹിക്കുന്നതിനും.
എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട് പരിപാടി? കണ്ട കേട്ടില്ലേ? സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും
സന്തോഷത്തോടെ
എല്ലാം സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും അവിടുത്തെ മഹത്വത്തിന്റെ
ക്ഷമിക്കുന്നതിനും
അവിടുത്തെ മഹത്വത്തിന്റെ
പ്രാഭവത്തിനനുസൃതമായി സർവശക്തിയിലും
പ്രാഭവത്തിനനുസൃതമായി
സർവശക്തിയിലും
നിങ്ങൾ ബലം പ്രാപിക്കട്ടെ.
നിങ്ങൾ ബലം പ്രാപിക്കട്ടെ.
അപ്പൊ എന്തിനാണ് ഉടമ്പടി എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബലം പ്രാപിക്കാനാണ് എടുക്കണത്. ഉടമ്പടി എടുക്കണത് ബലം പ്രാപിക്കാനാണെങ്കിൽ ആ ബലം പ്രാപിക്കുന്നതിൻ്റെ ഉള്ളിൽ അതിൻ്റെ പ്രക്രിയയിൽ സഹനമുണ്ട്, ക്ഷമയുമുണ്ട്. മനസ്സിലായില്ലേ? കുടുംബത്തിലുള്ള വിഷയങ്ങളുടെ മേലെ ഒരു സഹനവും ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹത്തെ പ്രതി എടുക്കണം. പിന്നെന്താണ്? ഒരു ക്ഷമയുമുണ്ട്. ക്ഷമയെന്ന് പറയുന്നത് എന്താണ്? സഹനത്തിൻ്റെ ദീർഘക്ഷമ. സഹനം റിപ്പീറ്റ് ചെയ്യുന്നതിനാണ് ക്ഷമയെന്ന് പറയുന്നത്. ഇത് ആരുടെ പേരിലാണ്? ക്രിസ്തുവിൻ്റെ പേരിലാണ് എടുക്കുന്നത്. ഉടമ്പടി ഒരു ജീവിതമാണ്. അത് ഏറ്റവും കൂടുതലുള്ളത് അമ്മയ്ക്കാണ്. ക്രിസ്തു വരെ അമ്മയെ ഡിസോൺ ചെയ്യും. എന്തിനാണ് നിങ്ങൾ എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാലത്ത് വ്യാപൃതനായിരിക്കേണ്ടവനാണ്, നിങ്ങൾക്കറിയത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ അമ്മ സഹനത്തോടെ ക്ഷമയോടെ ഹൃദയത്തിൽ സംഗ്രഹിക്കും, ബലം പ്രാപിക്കും. ദൈവത്തിൽ നിന്നുള്ള ഉടമ്പടിയുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം താമസിച്ചാൽ പോലും ആ സഹനവും ക്ഷമയും നിങ്ങളെ ദൈവത്തുള്ള ബന്ധത്തെ ബലം പ്രാപിപ്പിക്കണം. ശ്രുതികട്ടെ hallelujah.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ പരമാതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൈ ഒരു ഇടത് കൈ നെഞ്ചത്ത് വെച്ച് വലത് കൈ ശിരസിൽ വെച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായ മേഖലകളിലെയും രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓൺലൈനിലുള്ളവരും ഇതേ തന്നെ ക്രിയകൾ ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം, കർത്താവിൻ്റെ വചനം ഇത്രയും നേരം കേട്ടതാണ്. ഉടമ്പടിയിൽ എങ്ങനെയാണ് പുരോഗമിക്കേണ്ടതെന്ന് നമ്മളെല്ലാം പഠിച്ചതാണ്. കർത്താവെ, അങ്ങയുടെ അവകാശവും അങ്ങയുടെ ഓഹരിയുമായിരിക്കുന്ന അങ്ങയുടെ സഭ അങ്ങേ നാഥനും രക്ഷകനും ഏറ്റുപറഞ്ഞുകൊണ്ട് ശിരസിൽ അവരുടെ കൈകൾ വച്ചിരിക്കുന്ന കർത്താവെ, കർത്താവെ അവിടെ കൈകളെ കർത്താവ് നിന്റെ തിരുമുറിവാർന്ന് അണിപ്പെടുതാർന്ന അത്ഭുത കൈകളായി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അടിപ്പിണർ പോലെ വൈതാഖാലം ദൈവികമായ ശക്തി അവരിലേക്ക് ആവസിക്കണമേ. ഉച്ചമുതൽ ഉള്ളംകാലം വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ കോശങ്ങളിലും പേശികളിലും രോഗത്തിൻ്റെ ആതുരമായ രോഗാതുരമായ എല്ലാ പേശങ്ങളിലും കോശങ്ങളിലും കോശങ്ങളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. ലോർഡ് ജീസസ് ക്രൈസ്റ്റ് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Finger, suck with the precious blood, Lord, in peace spirit, I command you in the name of Jesus Christ to be healed. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ,
യേശുവേ, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് അങ്ങയുടെ നാമത്തെ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
യേശുവേ,
ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ. ഹല്ലേലൂയ.
ഒരുമിച്ച് പാടാം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കൈയടിച്ചോണ്ട്.
ശക്തിയയക്കണമേ പരിശുദ്ധാത്മാവേ, അഗ്നിയയക്കണമേ പരിശുദ്ധാത്മാവേ, ശക്തിയയക്കണമേ പരിശുദ്ധാത്മാവേ, അഗ്നിയയക്കണമേ പരിശുദ്ധാത്മാവേ. ആദിയിലെ പോൽ ജനകോടികളെ വീണ്ടും ഉണർത്തണമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും നൽകണമേ. ആദിയിലെ പോൽ ജനകോടികളെ വീണ്ടും ഉണർത്തണമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും നൽകണമേ. അത്ഭുതമൊഴുകും കൈകൾ എന്നിൽ നീട്ടണമേ.
അത്ഭുതമൊഴുകും കൈകൾ എന്നിൽ നീട്ടണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, വഴിയില്ലാത്തവർ, വെള്ളമില്ലാത്തവർ, വിസ ഒത്തുവരാത്തവർ, പി ആർ കിട്ടാത്തവർ, തിരിച്ചു പോരാൻ ഉദ്ദേശിക്കുന്നവർ, കയറിപ്പോകാൻ ഉദ്യമിക്കുന്നവർ, ഇൻ്റർവ്യൂ ഉള്ളവർ, ടെസ്റ്റുള്ളവർ, പി എസ് സി പോലുള്ള ടെസ്റ്റുകൾക്ക് എഴുതിക്കൊണ്ടിരിക്കുന്നവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, റാങ്ക് ലിസ്റ്റ് ഉള്ളവർ, അപ്പോയിൻമെൻറ്റ് പ്രതീക്ഷിക്കുന്നവർ, ജപ്തി നടപടി നേരിടാൻ പോകുന്നവർ, സാമ്പത്തിക കടമുള്ളവർ, വസ്തു വിൽക്കാൻ പോകുന്നവർ, കുടുംബത്തിൽ സമാധാനം ഇല്ലാത്തവർ, കല്യാണം വിഴു വിടുവിക്കാൻ പോകുന്നവർ, വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ, ഉള്ള മക്കൾക്ക് ദുർനടപ്പുള്ളവർ, തെറ്റായ പ്രണയത്തിൽ ബന്ധ പെട്ടുപോയവർ, കുടുംബത്തിൽ സമാധാനമില്ലാതെ കേസിലായവർ, പോസ്കോ പോലുള്ള കേസിൽ ചെന്ന് കള്ളക്കേസ് അകപ്പെട്ടിരിക്കുന്നവർ, മറ്റു തരത്തിലുള്ള കേസ് അകപ്പെട്ടിരിക്കുന്നവർ, എല്ലാവരുടെ മേഖലകളിലും കർത്താവിൻ്റെ കൃപ, വരുമാനത്തിൻ്റെ മാർഗങ്ങൾ, കർത്താവ് ഇടപെടാനുള്ള ഡേറ്റുകൾ എല്ലാം നിശ്ചയിച്ചിട്ടുള്ളവർ, അവിടെ വരെല്ലാം കർത്താവിൻ്റെ ശക്തി പ്രവർത്തിക്കാൻ വേണ്ടി ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ.
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, അങ്ങനെ തിരുമുറിവാർന്ന് വലത് കരം മക്കളെ സ്ഥിതി വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, വഴിയില്ലാത്തവർ, വെള്ളമില്ലാത്തവർ, വീട് കർത്താവേ, ജീവിക്കാനുള്ള മാർഗമില്ലാത്തവർ, ജോലിയില്ലാത്തവർ, വീട് നഷ്ടപ്പെട്ടവർ, വിസ നഷ്ടപ്പെട്ടവർ, വരാ വരാ വരാത്തവർ കർത്താവ്, വ്യത്യസ്തങ്ങളായ വിഷമതകളുടെ വേദന അനുഭവിക്കുന്നവർ, സമാധാനമില്ലാത്തവർ, കുടുംബസമാധാനം ഇല്ലാത്ത കുടുംബങ്ങൾ, ഒത്തുവരാത്ത കല്യാണങ്ങൾ, മക്കളില്ലാത്തവർ, ഉള്ള മക്കൾക്ക് രോഗങ്ങളുള്ളവർ, തെറ്റായ പ്രണയബന്ധത്തിൽ അകപ്പെട്ടിരിക്കുന്നവർ, വ്യത്യ കുടുംബത്തിൽ സമാധാനമില്ലാത്തവർ, വഴക്കുള്ളവർ, അതിർത്തി തർക്കമുള്ളവർ, കേസ് അകപ്പെട്ടിരിക്കുന്നവർ, ജോലിയില്ലാത്തവർ, സാമ്പത്തിക തകർച്ചയുള്ളവർ, സാമ്പത്തിക കടങ്ങളുള്ളവർ, എല്ലാ തരത്തിലും വിഷമം അനുഭവിക്കുന്ന ഇടിവ് കർത്താവിൻ്റെ വലിയ ശക്തി ഈ നിമിഷം ഇടപെട്ട് വരികയും മാരക രോഗങ്ങൾ, തീരാ വേദിക ജീവിത ദുരിതങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, യേശുവേ,
hallelujah, hallelujah, hallelujah. യേശു, എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും നീങ്ങിപ്പോയിക്കൊണ്ട് ഈശോയുടെ അങ്ങയുടെ നാമത്തെ, പിതാവായ അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മനുഷ്യൻ ഉടമ്പടിയിലൂടെ എന്താ സംഭവിക്കണത്? വിശുദ്ധീകരിക്കുകയും ചെയ്യും, അപ്പം ശക്തീകരിക്കുകയും ചെയ്യാം. അപ്പം ശക്തീകരിക്കാൻ നമുക്കെന്ത്?